ഏറ്റുമാനൂർ ചൂരക്കുളങ്ങര ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ മകരഭരണി ഉത്സവം ജനുവരി 30 മുതൽ ഫെബ്രുവരി 5 വരെ ക്ഷേത്ര ചടങ്ങുകളോടും വിവിധ കലാപരിപാടികളോടും കൂടി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ജനുവരി 30-ന് രാവിലെ 8:30-ന് ക്ഷേത്രം തന്ത്രി കടിയക്കോൽ കൃഷ്ണൻ നമ്പൂതിരിയുടെയും മേൽശാന്തി പുന്നക്കൽ ഇല്ലത്ത് നീലകണ്ഠൻ നമ്പൂതിരിയുടെയും കാർമ്മികത്വത്തിൽ 25 കലശം. വൈകിട്ട് 7-ന് സിനിമാ നടൻ കോട്ടയം രമേശ് കലാപരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ഏറ്റുമാനൂർ സജിയും സംഘവും അവതരിപ്പിക്കുന്ന വയലിൻ ത്രയം. 8:30-ന് നൃത്തനാടകം. 31-ന് വൈകിട്ട് 5:30-ന് തോറ്റംപാട്ട്, 8-ന് കഥകളി. ഫെബ്രുവരി 1-ന് രാത്രി 7:30-ന് നൃത്താർച്ചന. 2-ന് രാവിലെ 10-ന് പൊങ്കാല നിവേദ്യം. വൈകിട്ട് 7-ന് ട്രിപ്പിൾ തായമ്പക. 3-ന് വൈകിട്ട് 7-ന് കളത്തൂർ ധ്വനി മ്യൂസിക്കിന്റെ ക്ലാസിക്കൽ ഡാൻസ്, തിരുവാതിര ഭക്തിഗാനമേള. 4-ന് വൈകുന്നേരം 5:30-ന് ശാസ്താംപാട്ട്. 7:30-ന് നൃത്തനൃത്യങ്ങൾ. 5-ന് രാവിലെ 8:15-ന് കുംഭകുടം എഴുന്നള്ളിപ്പ്. 9:30-ന് കുംഭകുട ഘോഷയാത്ര എന്നിവയാണ് പ്രധാന പരിപാടികൾ. ദേവസ്വം ഭാരവാഹികളായ നീലകണ്ഠൻ നമ്പൂതിരി, ഉത്സവ committee general convener Bijo Krishnan, secretary KS Sukumaran, treasurer Sasidharan Moosath തുടങ്ങിയവർ പങ്കെടുത്തു.
ചൂരക്കുളങ്ങര ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ ഇന്നത്തെ മകരഭരണി ഉത്സവം മുൻവർഷത്തെ പോലെ വിപുലമായ രീതിയിൽ നടത്തുവാനാണ് ഉത്സവ കമ്മിറ്റിയുടെയും ദേവസ്വത്തിന്റെയും തീരുമാനം. ക്ഷേത്രത്തിന്റെ സമാരംഭ ദിവസമായ ജനുവരി 30 മുതൽ ഫെബ്രുവരി 5 വരെയാണ് ഈ വർഷത്തെ ഉത്സവം നടക്കുന്നത്. ജനുവരി 30-ാം തീയതി ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കടിക്കോൽ നമ്പൂതിരി അവർകളുടെയും മേൽശാന്തി ശ്രീ നീലകണ്ഠൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ 25 കലശത്തോടുകൂടി ക്ഷേത്രോത്സവം സമാരംഭിക്കുകയാണ്. ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്ര ചടങ്ങുകളും വിവിധ വിവിധ ദിവസങ്ങളിലായി കലാപരിപാടികളും അരങ്ങേറുന്നതാണ്. കലാപരിപാടികളിൽ മുഖ്യമായിട്ടും കൊട്ടാരക്കര ശ്രീഭദ്ര നൃത്തവേദി അവതരിപ്പിക്കുന്ന ബാലെ, ഭക്തിഗാനമേള, നൃത്തനൃത്യങ്ങൾ, ഓട്ടൻതുള്ളൽ, പ്രമുഖ വാദ്യമേളക്കാരുടെ ട്രിപ്പിൾ തായമ്പക, പൊങ്കാല, ദേവിയുടെ ഇഷ്ട വഴിപാടായ പൊങ്കാല, എന്നിവ വിവിധ ദിവസങ്ങളിലായി ക്ഷേത്രത്തിൽ നടക്കുന്നതാണ്.
i4U news, Ettumanoor.